ഒരു മഴക്കുളിരിൽ നാം പങ്കിട്ടെടുത്തൊരാ നനവുള്ളൊരോർമ്മകൾക്കെന്തു ഭംഗി. ഒരു മഴക്കുളിരിൽ നാം പങ്കിട്ടെടുത്തൊരാ നനവുള്ളൊരോർമ്മകൾക്കെന്തു ഭംഗി. മഴനൂലുകൊണ്ടു നാം നെയ്തെടുത്തുള്ളൊരാ കുളിരുള്ളൊരോർമ്മകൾക്കെത്ര വർണ്ണം. നറുനിലാത്തെന്നലായി വന്നു നീ എൻ മുടിയിഴകളിൽ മെല്ലെ തലോടിടുമ്പോൾ അഴലിൽ നിന്നൂറ്റി കുടിക്കാനൊരിത്തിരി നറുമുന്തിരിച്ചാറു തന്ന പോലെ. കനവിൽ നീ വന്നു വിളിക്കുമ്പോൾ എൻ മനം തളിരിട്ടു പൂത്തു വിടർന്നിരുന്നു. അതിൽ നിന്നു സൗഗന്ധ പുഷ്പം വിരിഞ്ഞു നൽശലഭങ്ങൾ പാറി പറന്നിരുന്നു. പെരുമഴക്കാറുകൾ പെയ്തിറങ്ങുന്നൊരാ തൊടിയിലെ നാട്ടുമാവിൻ ചുവട്ടിൽ നാക്കിലക്കുട ചൂടി നാം നനഞ്ഞുള്ളൊരാ നാളുകൾക്കില്ലിനി പിന്മടക്കം. മഴമുകിൽ മാനത്ത് കളിയാട്ടമാടുമ്പോൾ മനതാരിലറിയാതെ നീ ചിരിക്കും. മഴയിൽ കുതിർന്നങ്ങു മുള പൊട്ടുമാശകൾ അതിരുകളില്ലാതലഞ്ഞിടുന്നു. ഇനിയൊരു വാസന്തമകലെയാണെങ്കിലും വെറുതെ ഞാൻ മോഹിച്ചു കാത്തിരിക്കും. മഴമുകിൽ കാണുന്ന വേഴാമ്പൽ പോലെ ഈ വിരഹിണി നിന്നെ തിരഞ്ഞിരിക്കും. ഇനിയൊരു വാസന്തമകലെയാണെങ്കിലും വെറുതെ ഞാൻ മോഹിച്ചു കാത്തിരിക്കും.